ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദിനംപ്രതിയെന്നോണം എത്തിച്ചേരുന്ന ചൈതന്യസ്ഥാനമാണ് PARASSINIKADAVU MUTHAPPAN ക്ഷേത്രം. പാവപ്പെട്ടവരുടെ ദൈവമെന്ന പ്രശസ്തി നേടിയ ക്ഷേത്രത്തിൽ ആര് എപ്പോൾ ചെന്നാലും ഭക്ഷിക്കാനായി ഊണോ ചായയും പയങ്കുറ്റി നേതിച്ച പ്രസാദമായ മമ്പയറും തേങ്ങാപ്പൂളുമോ കൊടുക്കും. ആരെങ്കിലും പ്രസാദ ഭക്ഷണം കിട്ടാതെ തിരിച്ചു പോയാൽ മുത്തപ്പന് അസംതൃപ്തി ഉണ്ടാവുമെന്നാണ് ദൈവജ്ഞ ചിന്ത. പണ്ടുകാലങ്ങളിൽ മുഴുപ്പട്ടിണിയിലായിരുന്ന താഴ്ന്ന ജാതിക്കാർക്ക് ഒരു നേരത്തെ അന്നം കിട്ടുന്ന ക്ഷേത്രമെന്ന നിലയിലും PARASSINIKADAVU MUTHAPPAN ക്ഷേത്രത്തിന്റെ കീർത്തി പരന്നിരുന്നു. എല്ലാ ദിവസങ്ങളിലും മുത്തപ്പൻ കെട്ടിയാടുന്നതും നമ്പല മുത്തപ്പനും പുരളിമല മുത്തപ്പനായ തിരുവപ്പനയും ഒന്നിച്ചിറങ്ങുന്നതും ജനങ്ങൾക്ക് കൗതുകവും ഭക്തിയും ഉണർത്തുന്നു. PARASSINIKADAVU Shri Muthappan സർവചൈതന്യങ്ങളോടെ ജനമനസ്സുകളിൽ പൊന്നുമുത്തപ്പനായി വിളങ്ങി നിൽക്കുന്നു. പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ പുത്തരി തിരുവപ്പന മഹോത്സവമാണ് ഇന്നും നാളെയും, അതായത് ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിൽ. നാടിന്റെ നാനാഭാഗത്തു നിന്നായി മുത്തപ്പന്റെ അനുഗ്രഹം തേടി ഭക്തർ എത്തിക്കഴിഞ്ഞു. സാധാരണക്കാരിൽ സാധാരണക്കാരായവരുടെ ദൈവമാണ് മുത്തപ്പൻ. ആരു വിളിച്ചാലും വിളി കേൾക്കുന്നവൻ മുത്തപ്പൻ. മറ്റുള്ള ദൈവങ്ങളിൽ നിന്നൊക്കെ വിഭിന്നനാണ് മുത്തപ്പൻ ദൈവം. അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും വസിക്കുന്ന ദൈവങ്ങൾ സാധാരണക്കാരിൽ നിന്ന് വളരെ അകന്നു നിൽക്കുന്ന ദൈവങ്ങളാണ് എന്നൊരു തോന്നൽ ഭക്തർക്കിടയിലുണ്ട്. എന്നാൽ കാവുകളിലെ ദൈവങ്ങൾ അല്ലെങ്കിൽ തെയ്യങ്ങൾ അടുത്തു നിൽക്കുന്ന ദൈവങ്ങളാണ് എങ്കിലും ഭക്തർ ഭയപ്പെട്ട് അകലങ്ങളിൽ നിൽക്കുകയാണ് പതിവ്. പക്ഷേ മടപ്പുരകളിലെ മുത്തപ്പൻ വളരെ അടുപ്പത്തിൽ ഭക്തരുമായി സംവദിക്കുന്ന രീതിയിലാണ് കാണാറുള്ളത്. മുത്തപ്പൻ നേരിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. അതുകൊണ്ട് തന്നെ മുത്തപ്പനെ വളരെ അടുത്ത ദൈവമായാണ് ഭക്തർ കാണുന്നത്. മുത്തപ്പൻ ആര് വിളിച്ചാലും ഏത് വീട്ടിൽ വിളിച്ചാലും കൂടെ വന്നുകൊള്ളും. മുത്തപ്പന് ഭക്തരിൽ വകഭേദങ്ങളില്ല. മുത്തപ്പൻ ഭക്തരുടെ എല്ലാ തെറ്റുകളും പൊറുത്തുകൊള്ളും. മുത്തപ്പനെന്നും ഭക്തർക്ക് സാന്ത്വനമാണ്. മുത്തപ്പന്റെ ദ്വന്ദ്വ ദൈവിക രൂപങ്ങളാണ് തിരുവപ്പനയും വെള്ളാട്ടവും. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് തിരുവപ്പന. സംഹാരമൂർത്തിയായ പരമശിവന്റെ ഭൂതഗണങ്ങളിൽപ്പെട്ട ഒരാളാണ് വെള്ളാട്ടം. മുത്തപ്പൻ തെയ്യക്കോലത്തിൽ മത്സ്യരൂപത്തിലുള്ള കിരീടം വെക്കുന്നത് മഹാവിഷ്ണുവും ചന്ദ്രക്കലയുള്ള കിരീടം വെക്കുന്നത് പരമശിവനായുമാണ് സങ്കല്പം. വിശ്വസിച്ചവനെ ചതിക്കരുത്, ചതിച്ചവനെ വിശ്വസിക്കരുത് എന്ന് സാധാരണ ഭാഷയിൽ വെള്ളാട്ടം ഉരിയാടുമ്പോൾ ഭക്തർ സ്വന്തം കാരണവന്മാർ പറയുന്ന തന്മയത്വത്തിൽ വിനയാന്വിതരായി കേട്ട് പറയുന്നതൊക്കെ അനുസരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ വളരെ എളിമയോടെയും സ്നേഹത്തോടെയും മുത്തപ്പൻ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഭക്തരുടെ കണ്ണീരിന്റെ തെളിനീർത്തിളക്കം എത്രയോ ശോഭയേറിയതായിരിക്കും.
ഈ തിളക്കം മുത്തപ്പന്റെ സ്നേഹത്തിന്റെയും ആശീർവാദത്തിന്റെയും ആനന്ദത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഒക്കെ ആകത്തുകയാണ്. മുത്തപ്പനുമായുള്ള സംഭാഷണം ഭക്തർക്ക് എന്നും ഒരു സാന്ത്വനമാണ്. മുത്തപ്പൻ കുലദേവതാ സങ്കല്പത്തിലുള്ള ഒരു ദൈവമാണ്. കുലദേവത എന്നാൽ കുടുംബത്തിന് പ്രത്യേകം അനുഗ്രഹം സിദ്ധിച്ച ദേവത എന്നതിനാലും കുടുംബപരമായ ആചാരത്തെയും അനുഷ്ഠാനത്തെയും അടിസ്ഥാനമാക്കി തിരഞ്ഞെടുക്കപ്പെട്ട ദൈവമായും കണക്കാക്കപ്പെടുന്നു. തീയ സമുദായക്കാരുടെ കുലദേവതയായാണ് മുത്തപ്പനെ ആരാധിച്ചു വരുന്നത്. മുത്തപ്പനുമായി ബന്ധപ്പെട്ട എല്ലാ അധികാരവും തീയ സമുദായവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പക്ഷേ കുന്നത്തൂർപ്പാടിയിൽ അധികാരങ്ങൾ അടിയാൻ സമുദായക്കാരുടെ നിയന്ത്രണത്തിലാണ്. കെ സി ശശീന്ദ്രൻ ചാല, രാജൻ അഴീക്കോടൻ എന്നിവരുടെ അനുഭവ കുറിപ്പുകളിൽ നിന്ന് തയ്യാറാക്കിയ വിവരണമാണിത്. നന്ദി, നമസ്കാരം.